ಶಾಂತಯೇ. ಪೂಜ್ಯಾಯ ರಾಘವೇಂದ್ರಾಯ ಸತ್ಯಧರ್ಮ ರಥಾಯ ಚ ಭಜತಾಂ ಕಲ್ಪವೃಕ್ಷಾಯ ಕಾಮಧೇನುವೇ. ಗಜಾನನಂ ಭೂತಗಣಾಧಿಸೇವಿತಂ ಕಪಿಸ್ಥಜಂಬೋ ಫಲಸಾರಭಕ್ಷಿತಂ ಉಮಾಸುತಂ ಶೋಕವಿನಾಶಕಾರಣಂ ನಮಾಮಿ ವಿಘ್ನೇಶ್ವರ ಪಾದಪಂಕಜಂ. ಕಳಬೇಡ, ಕೊಲ್ಲಬೇಡ, ಹುಸಿಯ ನುಡಿಯಲು ಬೇಡ, ಇದರು ಅಳಿಯಲು ಬೇಡ.
നമ്മുടെ ഓരോരുത്തരുടെയും സ്കൂൾ കാലഘട്ടത്തിലെ നിഷ്കളങ്കമായ ഓർമ്മകൾ തൊട്ടുണർത്തുന്ന ഒരു കൊച്ചുമിടുക്കന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖ വ്യവസായിയും ആർ പി ജി ഗ്രൂപ്പ് ചെയർമാനുമായ ഹർഷ ഗോയങ്ക തന്റെ എക്സ് പേജിലൂടെ പങ്കുവച്ച ഈ ദൃശ്യം നിമിഷ നേരം കൊണ്ടാണ് സൈബർ ലോകം ഏറ്റെടുത്തത്. രാവിലെ സ്കൂൾ അസംബ്ലിയിൽ പ്രാർത്ഥനയ്ക്കായി നിലത്തിരിക്കുന്ന ഒരു കൊച്ചു വിദ്യാർത്ഥിയാണ് ഈ ഹൃദ്യമായ വീഡിയോയിലെ കേന്ദ്ര കഥാപാത്രം. സ്കൂൾ യൂണിഫോമിൽ അങ്ങേയറ്റം ഗൗരവത്തോടെയും എന്നാൽ അതിലേറെ രസകരമായും പ്രാർത്ഥന ചൊല്ലുന്ന ഈ കുട്ടിയുടെ ഭാവങ്ങളാണ് കാണുന്നവരെ ചിരിപ്പിക്കുന്നത്. ഓരോ വരിയും വളരെ ആവേശത്തോടെ പാടുമ്പോഴും ഇടയ്ക്ക് തടയാനാകാതെ വരുന്ന കോട്ടുവായുറക്കം തൂങ്ങിയ മുഖവും ആ വീഡിയോക്ക് കൂടുതൽ മിഴിവേകുന്നു. ഈ കുട്ടിയുടെ മുഖത്തെ ഭാവങ്ങളും പ്രകടനവും അത്രമേൽ ഊർജ്ജസ്വലമാണെന്നും ഇത് കാണുന്നവർ ചിരിച്ചു പോകാതിരിക്കില്ലെന്നും ഹർഷ് ഗോയങ്ക വീഡിയോ പങ്കുവെച്ച് കുറിച്ചു. വെറും രണ്ട് ദിവസത്തിനുള്ളിൽ നിരവധി ആളുകൾ കണ്ട ഈ ദൃശ്യം പ്രായഭേദമന്യേ എല്ലാവരെയും ആകർഷിച്ചിരിക്കുകയാണ്. പലർക്കും തങ്ങളുടെ കുട്ടിക്കാലത്തെ പ്രഭാതങ്ങളെയാണ് ഈ കൊച്ചുമിടുക്കൻ ഓർമ്മിപ്പിച്ചത്. ജീവിതത്തിലെ കഠിനമായ തിരക്കുകൾക്കിടയിൽ മനസ്സിന് സന്തോഷം നൽകുന്ന മികച്ചൊരു സ്ട്രെസ് ബസ്റ്ററാണ് ഇതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ ഓഫീസിലേക്ക് എത്തുന്ന ജീവനക്കാരുടെ അവസ്ഥയുമായി ഈ കുട്ടിയുടെ ഭാവങ്ങളെ ചിലർ താരതമ്യം ചെയ്തപ്പോൾ ഉറക്കവും പ്രാർത്ഥനയും ഒരുപോലെ കൊണ്ടുപോകുന്ന കുട്ടിയുടെ അച്ചടക്കത്തെ മറ്റു ചിലർ പ്രശംസിച്ചു. ലോകത്തിന്റെ മറ്റെല്ലാ ആകുലതകളിൽ നിന്നും ഒഴിഞ്ഞുമാറി തന്റെ നിഷ്കളങ്കമായ ലോകത്ത് ജീവിക്കുന്ന ഈ കുരുന്നിന്റെ വീഡിയോ മലയാളികൾ അടക്കമുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.